കടയ്ക്കലിൽ സ്വകാര്യ ബസ് ഡ്രൈവറെ കമ്പിവടിയും വടിവാളും ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ അഞ്ച് പ്രതികളിൽ മൂന്നുപേരെ കടയ്ക്കൽ സിഐ രാജേഷ് അറസ്റ്റ് ചെയ്തു.
SSLC, +2, degree കഴിഞ്ഞവരാണോ? ജോലി സാധ്യതയുള്ള കോഴ്സ് തിരയുകയാണോ നിങ്ങൾ? PSC അംഗീകൃത നിയമനങ്ങൾക്ക് ആവശ്യമായ മൂന്ന് സർട്ടിഫിക്കറ്റുകൾ വെറും 6 മാസം കൊണ്ട് നേടിയെടുക്കാം. ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള AI driven digital marketing, PDCFA, Indian and foreign accounting with Tally and GST, PGDCA, DCA, SAP accounting, Python, data entry, web designing, office automation, tuition for computer subjects എന്നീ കോഴ്സുകൾ പഠിക്കാം.
മടവൂർ സ്വദേശികളായ വരുൺ, അരുൺ, ചടയമംഗലം സ്വദേശി സേതു എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 7-ാം തീയതി രാത്രി 9 മണിയോടെ കടക്കൽ ബസ് സ്റ്റാൻഡിന് സമീപത്തു കൂടി നടന്നു വരികയായിരുന്ന രാജേഷിനെയാണ് കമ്പുവടി കൊണ്ട് അടിച്ചു വീഴ്ത്തിയ ശേഷം വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. രാജേഷിന്റെ നിലവിളി കേട്ട് മറ്റ് ബസ് ജീവനക്കാരും നാട്ടുകാരും ഓടിയെത്തിയപ്പോഴേക്ക് ഇവർ കടന്നു കളഞ്ഞു. കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രാജേഷ് ഇപ്പോഴും ചികിത്സയിലാണ്. സംഭവം നടക്കുന്നതിന് 2 ദിവസം മുമ്പ് നിലമേൽ ജംഗ്ഷനിൽ വെച്ച് വാഹനത്തിന് സൈഡ് നൽകാത്തതിനെ ചൊല്ലി ഇരുകൂട്ടരും തമ്മിൽ തർക്കവും ഫോണിലൂടെ അസഭ്യവർഷം നടത്തുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് ഇരുകൂട്ടരും കടക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പിറ്റേ ദിവസം സ്റ്റേഷനിൽ ഇരുകൂട്ടരെയും ഹാജരാവാൻ പോലീസ് അറിയിച്ചതിന് പിന്നാലെയാണ് സംഘം കടക്കലെത്തി രാജേഷിനെ ആക്രമിച്ചത്. രാജേഷിന്റെ തലയ്ക്കും വയറിന് പിൻവശത്തും കൈക്കും ആഴത്തിൽ പരിക്കുണ്ട്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ മടവൂരിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. News desk, Kallambalam News.